എറണാകുളം കളമശ്ശേരിയിൽ കത്തിക്കുത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു എന്ന വാർത്ത കൂടി വരികയാണ്. ഞാറക്കൽ സ്വദേശി വിവേകാണ് കൊല്ലപ്പെട്ടത്. കളമശ്ശേരി സുന്ദരഗിരിക്ക് സമീപം ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് സംഭവം ഉണ്ടായത്. രണ്ട് പ്രതികളിൽ ഒരാളെ വൈറ്റില ഭാഗത്ത് നിന്ന് പിടികൂടിയിട്ടുണ്ട്. അർച്ചനയുണ്ട് കൊച്ചിയിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. അർച്ചന, കത്തിക്കുത്താണ് സംഭവിച്ചത്, ഒരാൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. എന്താണ് ഈ ആക്രമണത്തിന് കാരണം? എന്താണ് പോലീസ് പറയുന്നത്?
മനു, ഇന്നലെ രാത്രി ഏകദേശം പതിനര പതിനൊന്നരയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ കളമശ്ശേരി സുന്ദരഗിരിക്ക് സമീപമുള്ള വീട്ടിൽ വെച്ചാണ് ഈ രണ്ടംഗ സംഘം എത്തി വിവേക് എന്ന കളമശ്ശേരി സ്വദേശിയെ കുത്തി പരിക്കേൽപ്പിച്ചത്. തുടർന്ന് ഇവർ അപ്പം തന്നെ മുങ്ങുകയും ചെയ്തു. ഇത്തരത്തിൽ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് വീട്ടിലെത്തി വിളിച്ച് പുറത്തേക്ക് വരുത്തുകയായിരുന്നു. തുടർന്നാണ് ഈ രണ്ടു പേരിൽ ഒരാള് നെഞ്ചത്തേക്ക് കത്തി ആഴത്തിൽ കുത്തി ഇറക്കിയത്. ശേഷം ഇവർ അപ്പോൾ തന്നെ ഇറങ്ങി ഓടുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും വിവേക് ഒരു മണിയോടുകൂടി മരണപ്പെടുകയായിരുന്നു. ഇതിൽ പ്രതികളിൽ ഒരാളെ വൈറ്റില ഭാഗത്ത് നിന്നും പിടികൂടിയിട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമായിട്ടുണ്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും സാമ്പത്തിക തർക്കമാണോ ഇത്തരത്തിൽ അക്രമത്തിന് കാരണമെന്ന് ആണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയാണ്. ഇനി ഒരാ ഒരു പ്രതിയെ കൂടി പിടികൂടാനുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട് മനു.